ഹലോ, Sareena family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നല്ലേ, ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല പൊറോട്ടയും അടിപൊളി ചിക്കൻ കറിയും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണല്ലോ എല്ലാവർക്കും? നാസ്ത പരിപാടിയൊക്കെ കഴിച്ചോ? എല്ലാവരുടെ നാട്ടിലും മഴയൊക്കെ ഉണ്ടോ? ആവി പറക്കുന്നുണ്ടോ? ആവി പറക്കുന്ന ചിക്കൻ കറിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എൻ്റെ ഇന്നത്തെ നാസ്ത ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഓക്കെ. പിന്നെ വേറെന്താ വിശേഷങ്ങൾ? സുഖമാണല്ലോ എല്ലാവരും? സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട് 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 പയ്യുന്നുണ്ട് എന്നവർക്ക് ഞാൻ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, എന്നാൽ എന്നാൽ ശരി, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കുക, ഷെയർ ചെയ്യുക ചാനൽ. Okay okay, bye.